നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴ്, മലയാള മാസം കന്നി പത്ത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട്. ഇന്നത്തെ നക്ഷത്രഫലങ്ങൾ. അശ്വതി, ജോലി വ്യാപാര രംഗത്ത് പുരോഗതി. പുതിയ ആശയങ്ങൾ വിജയിക്കും. അനാവശ്യമായ ചെലവുകൾ ഉണ്ടാകാം. പരിഹാരത്തിനായി വിഷ്ണു ക്ഷേത്രത്തിൽ ദീപം തെളിയിക്കുക. ഭരണി, സാമ്പത്തിക നേട്ടമുണ്ടാകും. പുതിയ ബന്ധങ്ങൾ ഗുണം ചെയ്യും. ആരോഗ്യത്തിൽ ചെറിയ അസ്വസ്ഥത ഉണ്ടാകും. പരിഹാരത്തിനായി അമ്മയെ ആദരിക്കുക. ദരിദ്രർക്ക് ഭക്ഷണം നൽകുക. കാർത്തിക, മേലധികാരികളുടെ പിന്തുണയും സാമൂഹിക അംഗീകാരവും ലഭിക്കും. യാത്രാമാർഗങ്ങളിൽ തടസ്സം നേരിടാം. പരിഹാരത്തിനായി ഗണപതിക്ക് മോദകം നേർക്കുക. രോഹിണി, കുടുംബ സന്തോഷമുണ്ടാകും. വീടിനായി പുതിയ വസ്തു വാങ്ങൽ. മാനസിക സമ്മർദ്ദമുണ്ടാകാം. പരിഹാരത്തിനായി ദരിദ്രരെ ഭക്ഷിപ്പിക്കുക. തിരുവാതിര, പുതിയ സൗഹൃദങ്ങൾ ലഭിക്കും. ജോലി മേഖലയിൽ മുന്നേറ്റമുണ്ടാകും. ചിലർക്കൊപ്പം വാക്കുതർക്കമുണ്ടാകാം. പരിഹാരത്തിനായി ചന്ദ്രദേവന് വെള്ളം അർപ്പിക്കുക. പുണർത്തം, പുതിയ ആശയങ്ങൾ അംഗീകരിക്കും. ജോലിയിൽ നേട്ടമുണ്ടാകും. മാനസിക സമ്മർദ്ദമുണ്ടാകാം. പരിഹാരത്തിനായി സുബ്രഹ്മണ്യസ്വാമിക്ക് നെയ്വിളക്ക് തെളിയിക്കുക. പൂയം, സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. വിദേശത്തു നിന്നും സന്തോഷവാർത്ത ലഭിക്കും. വയറിനോട് ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ ഉണ്ടാകാം. പരിഹാരത്തിനായി വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ആയില്യം, കുടുംബ ബന്ധം ശക്തമാകും. പഴയ പ്രശ്നങ്ങൾ പരിഹാരത്തിലേക്ക്. പഴയ വൈരികൾ വീണ്ടും പ്രത്യക്ഷപ്പെടാം. പരിഹാരത്തിനായി നാഗദേവനു പാലർപ്പിക്കുക. മകം, സ്വത്ത് സംബന്ധമായ കാര്യത്തിൽ ഗുണകരമായ വാർത്തകൾ ലഭിക്കും. അനാവശ്യ ചെലവ് വർദ്ധിക്കാം. പരിഹാരത്തിനായി പിതൃകർമ്മം നിർവഹിക്കുക. പൂരം, കലാരംഗത്ത് പുരോഗതി ഉണ്ടാകും. പ്രതിഭയ്ക്ക് അംഗീകാരം ലഭിക്കും. ആരോഗ്യത്തിൽ ചെറുകിട അസ്വസ്ഥതകൾ ഉണ്ടാകാം. പരിഹാരത്തിനായി അമ്മയ്ക്ക് വസ്ത്രം നൽകുക. ഉത്രം, കരിയറിൽ വളർച്ച ലഭിക്കും. മേൽനോട്ടക്കാരിൽ നിന്ന് പിന്തുണ ലഭിക്കും. അസൂയക്കാരുടെ ഇടപെടൽ ഉണ്ടാകാം. പരിഹാരത്തിനായി ഗുരുവിനെ ആദരിക്കുക. അത്തം, ആത്മവിശ്വാസം ഉയരും. ജോലി വിജയകരമാകും. യാത്രകൾ വൈകാൻ സാധ്യത. പരിഹാരത്തിനായി ഗണപതിക്ക് അർപ്പണം നടത്തുക.
ചിത്തിര. പഴയ സ്വപ്നങ്ങൾ സഫലമാകും. സാമ്പത്തിക നേട്ടം ഉണ്ടാകും. നിയമവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നേരിടാം. പരിഹാരത്തിനായി വിഷ്ണു ക്ഷേത്രത്തിൽ ദീപം തെളിയിക്കുക. ചോതി. ജോലി മേഖലയിൽ അംഗീകാരവും പുതുമയുള്ള അവസരങ്ങളും ലഭിക്കും. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. പരിഹാരത്തിനായി ദാനധർമ്മം ചെയ്യുക. വിശാഖം. ധനലാഭമുണ്ടാകും. പഴയ തടസ്സങ്ങൾ മാറും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. പരിഹാരത്തിനായി ശിവനാമജപം നടത്തുക. അനിഴം. വിദൂര സ്ഥലത്ത് നിന്ന് സഹായം ലഭിക്കും. വീട്ടിൽ കലഹം ഉണ്ടായേക്കാം. പരിഹാരത്തിനായി കുടുംബമായി പ്രാർത്ഥന നടത്തുക. മൂലം. വിജയകരമായ ഇടപാടുകൾ നടക്കും. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. പരിഹാരത്തിനായി ധ്യാനം ചെയ്യുക. പൂരാടം. സാമൂഹിക പ്രശസ്തി ലഭിക്കും. നേട്ടമുള്ള പരിചയങ്ങളുണ്ടാകും. സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. പരിഹാരത്തിനായി ദേവാലയ സന്ദർശനം നടത്തുക. ഉത്രാടം. മാന്യരുടെ പിന്തുണ ലഭിക്കും. ജോലി മേഖലയിൽ നേട്ടമുണ്ടാകും. തൊഴിൽ സമ്മർദ്ദം ഉണ്ടാകാം. പരിഹാരത്തിനായി വൃക്ഷത്തൈ നടുക. അവിട്ടം. കുടുംബത്തിനും സ്വന്തത്തിനും സന്തോഷ വാർത്ത ലഭിക്കും. ചെലവുകൾ കൂടുതലാകാം. പരിഹാരത്തിനായി ലക്ഷ്മി പ്രാർത്ഥന നടത്തുക. ചതയം. പുതുമയുള്ള പദ്ധതി വിജയിക്കും. കരിയറിൽ നേട്ടമുണ്ടാകും. ഭക്ഷണക്രമം ശ്രദ്ധിക്കണം. പരിഹാരത്തിനായി രോഗികൾക്ക് സഹായം നൽകുക. പൂരുരുട്ടാതി. ആത്മീയ ഉണർവുണ്ടാവും. മനസ്സിന് സമാധാനം ലഭിക്കും. അലോസരപ്പെടുത്തുന്ന വാർത്തകൾ കേൾക്കാൻ സാധ്യത. പരിഹാരത്തിനായി ഹനുമാൻ ക്ഷേത്ര ദർശനം. ഉത്രട്ടാതി. കുടുംബസംഗമം, ബന്ധങ്ങൾ മെച്ചപ്പെടും. യാത്രയിൽ തടസ്സങ്ങൾ നേരിടാം. പരിഹാരത്തിനായി വിഷ്ണു പ്രാർത്ഥന നടത്തുക. രേവതി. എല്ലാ മേഖലകളിലും പുരോഗതിയുണ്ടാകും. ഭാഗ്യവർദ്ധന. അലസത മൂലം അവസരങ്ങൾ നഷ്ടപ്പെടാം. പരിഹാരത്തിനായി ഗണപതി ഹോമം നടത്തുക. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക് ജനന സമയവും കൂറും അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടായേക്കാം. നന്ദി. ശുഭദിനം.